ബി ജെ പിയെ ഞെട്ടിച്ച് നായിഡുവിന്റെ നീക്കം. രേവന്ത് റെഡ്ഡി തെലങ്കാനയുടെ കോൺഗ്രസ് മുഖ്യമന്ത്രിക്ക് കൈകൊടുത്തിരിക്കുകയാണ്. അടുത്തടുത്തിരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ, ഒന്ന് ആന്ധ്രാപ്രദേശ്, രണ്ട് തെലങ്കാന. രണ്ടു കൂട്ടർക്കുമിടയിൽ പെട്ടുപോയ അഞ്ച് പഞ്ചായത്തുകൾ കോൺഗ്രസിന് എഴുതി കൊടുക്കുകയാണിപ്പോൾ ചന്ദ്രബാബു നായിഡു. നിർണായക തീരുമാനമെടുത്തത് രണ്ടുപേരുടെയും കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ്. അതായത് ആന്ധ്രയിലെ ഭദ്രാചലം പ്രദേശത്തെ അഞ്ച് പഞ്ചായത്തുകൾ തെലങ്കാനയ്ക്ക് കൈമാറാൻ തീരുമാനമായി. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണിപ്പോൾ ഈ അഞ്ച് പഞ്ചായത്തുകളും ചേരുന്നത്. വർഷങ്ങളായുള്ള ജനങ്ങളുടെ ആശങ്കയ്ക്കാണ് ഇതോടെ പരിഹാരമാകുന്നത്. രണ്ടായിരത്തി പതിനാലിലെ സംസ്ഥാന വിഭജനത്തിന് ശേഷം ഭദ്രാചലം ക്ഷേത്രം തെലങ്കാനയിലും എന്നാൽ ക്ഷേത്രത്തിന്റെ ഭൂമി ഉൾപ്പെടുന്ന ചില പ്രദേശങ്ങൾ ആന്ധ്രയിലും ഉൾപ്പെട്ടു. ഇതുമൂലം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പഞ്ചായത്തുകളിലെ ജനങ്ങൾ കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നത്. ഈ ഒരൊറ്റ തീരുമാനത്തിലൂടെ ഇത്തരം ദുരിതങ്ങൾക്കൊക്കെ അറുതി വരികയാണ്. ഇവിടെ വിഭജനത്തിന് ശേഷം നടക്കേണ്ട ഭൂമി വ്യവഹാരങ്ങളും മറ്റും ചർച്ച ചെയ്യാനും കൂടിയായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. ഭദ്രാചലം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഈ പ്രദേശങ്ങളുടേതടക്കം നിരവധി വിഷയങ്ങളാണ് ചർച്ചയിലുയർന്നു വന്നത്. നിലവിൽ ഈ വിഷയങ്ങൾ പഠിക്കാൻ ഇരു സംസ്ഥാനങ്ങളും സംയുക്തമായി ഒരു വിദഗ്ധ കമ്മീഷനെ നിയോഗിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് അഞ്ച് പഞ്ചായത്തുകളെ തെലങ്കാനയിലേക്ക് മാറ്റാനുള്ള തീരുമാനമുണ്ടായത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി അങ്ങോട്ട് ഒരുമിച്ച് നീങ്ങാനാണ് ഇരു സംസ്ഥാനങ്ങളുടെയും ധാരണ. പഞ്ചായത്തുകൾ കൈമാറപ്പെടണമെങ്കിൽ ആന്ധ്രാപ്രദേശ് റീഓർഗനൈസേഷൻ നിയമത്തിൽ ഭേദഗതി വരുത്തണം. ഇതിനായി കേന്ദ്ര സർക്കാരിനെ സമീപിക്കാനും തീരുമാനമായി.